കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
B S N L D O T pensioners association Muvattupuzha area പൊതുയോഗം സംഘടിപ്പിച്ചു. പി എസ് പീതാംബരൻ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ബി എസ് എൻ എൽ ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും പരിഷ്കരിക്കണമെന്ന് All India B S N L D O T Pensioners Association Muvattupuzha area പൊതുയോഗം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. നാസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സമ്മേളനം പി എസ് പീതാംബരൻ ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ സർക്കാർ പറഞ്ഞിരുന്ന ഒരു കാര്യം, പെൻഷൻ പരിഷ്കരണം ശമ്പള പരിഷ്കരണത്തിൻ്റെ തുടർച്ചയായിട്ട് പറ്റുള്ളൂ. ഇപ്പം നമ്മളെ ഇടപെടലിൻ്റെയും കാരണം നമ്മൾ ബി എസ് എൻ എല്ലിലെ പെൻഷൻ പെൻഷനേഴ്സ് പലതരത്തിലുണ്ട്. ഇപ്പോൾ ബി എസ് എൻ എല്ലിന് പണ്ട് ഡി ഒ ടിയിൽ ജീവനക്കാരായി വന്ന് ബി എസ് എൻ എല്ലിലേക്ക് മാറി ബി എസ് എൻ എൽ ജീവനക്കാരനായി റിട്ടയർ ചെയ്ത ആളുകളുടെ പെൻഷൻ പരിഷ്കരണത്തെ സംബന്ധിച്ച്, അവരുടെ പെൻഷൻ എങ്ങനെ ക്രമീകരിക്കണമെന്നതിനെ സംബന്ധിച്ച് നമ്മുടെ സംഘടനയുടെ നിരന്തരമായൊരു ഇടപെടലുണ്ട്. ആദ്യഘട്ടത്തിൽ കേന്ദ്ര സർക്കാരാണ് നമുക്ക് പെൻഷൻ തന്നത്. നമ്മൾ ജീവനക്കാരായിരുന്ന ഓരോ സ- സന്ദർഭത്തിലും ഓരോ മാസത്തിലും നമ്മുടെ പെൻഷൻ കോൺട്രിബ്യൂഷൻ സർക്കാരിലേക്ക് അടയ്ക്കുന്നുണ്ട്. B S N L pension contribution സർക്കാരിലേക്ക് ഓരോ മാസം അടച്ചുകൊണ്ടിരിക്കുക, ഓരോ ജീവനക്കാരനെ അടച്ചുകൊണ്ടിരിക്കുക. ആ സർക്കാർ മേടിച്ച് വെച്ചിട്ടുണ്ട്. സർക്കാരാണ് നമുക്ക് പെൻഷൻ തരുന്നത്. സർക്കാർ പെൻഷൻ തരണതിന് ബി എസ് എൻ എല്ലിൻ്റെ ലാഭവും നഷ്ടവും നോക്കിയിട്ട് പെൻഷൻ തരണ വല്ല കാര്യമുണ്ടോ? നമ്മുടെ എല്ലാം പെൻഷന് വേണ്ടിയിട്ടുള്ള തുക ഓൾറെഡി സർക്കാർ വാങ്ങി വെച്ചിട്ടുണ്ട്. സർക്കാർ ഈ തുക വാങ്ങി വെച്ചിട്ട് പിന്നെ ബി എസ് എൻ എൽ നഷ്ടമാണ്, അതുകൊണ്ട് ബി എസ് എൻ എല്ലിലെ ജീവനക്കാരുടെ ശമ്പളം പരിഷ്കരിച്ചിട്ടില്ല, അതുകൊണ്ട് ബി എസ് എൻ എല്ലിൽ റിട്ടയർ ചെയ്ത ആളുകളുടെ പെൻഷൻ പരിഷ്കരിക്കാൻ കഴിയില്ല എന്ന് പറയുന്നതിൽ എന്ത് ന്യായമാണുള്ളത്?
ഫോർ ജി സർവീസ് നൽകാതെ ബി എസ് എൻ എല്ലിനെ കേന്ദ്ര സർക്കാർ തകർക്കുകയാണെന്നും സമ്മേളനം അഭിപ്രായപ്പെട്ടു. ഏരിയ പ്രസിഡന്റ് എം കെ അശോകൻ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ K M Rajmohan, K N Mohanan, N P Peter, M N Radhakrishnan, K Mohanan, M P Unnikrishnan Nair തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.